ഇനിയും തലകൾ ഉരുളുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ PV Anwar പൊട്ടിച്ച വെടിയിൽ ആദ്യം പറഞ്ഞ തല ഉരുളാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ആ തല വെട്ടിമാറ്റിയാൽ പലരും ഭയക്കുന്നുണ്ട്. ആ ഭയമാണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. ഇനിയും തലകൾ ഉരുളേണ്ടതാണ്. കാരണം കേരള രാഷ്ട്രീയത്തിലെ ഒരു പവർ ഗ്രൂപ്പ് അല്ലെങ്കിൽ പവർ നെക്സസ് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നതിൻ്റെ ഹിന്റാണ് PV Anwar നൽകിയത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കൃത്യമായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി മുഖ്യമന്ത്രിയേക്കാൾ പവർഫുൾ പേഴ്സണായി മാറിയതിൻ്റെ ഒരു റിഫ്ലക്ഷൻ അത് എങ്ങനെയാണ് തനിക്ക് ബോധ്യപ്പെട്ടത് എന്നുള്ളതാണ് ഇപ്പോൾ കാരാട്ട് റസാഖ് ആയാലും PV Anwar ആയാലും ഒക്കെ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ചർച്ചകളൊക്കെ ഇപ്പോൾ മാറി നിൽക്കുകയാണ്. ഇതിലേക്ക് മാത്രം ഫോക്കസ് ചെയ്യുകയാണ്. ഇന്ന് നോക്കൂ, ഇന്ന് വെളിപ്പെടുത്തലുകളില്ല, ഇരകൾ പുതുതായി രംഗത്ത് വരുന്നില്ല, അതിജീവിതകൾ പുതുതായി രംഗത്ത് വരുന്നില്ല, ഒന്നുമില്ല. എല്ലാം ഫോക്കസ് ചെയ്യുന്നത് ഇതിലേക്കാണ്. അതായത് ഈ ഹെഡ്ലൈൻസ് തന്നെ സ്റ്റീൽ ചെയ്തിട്ടുള്ള ഒരു ഷോയിലേക്ക് മാറുകയാണ്. അത് കൃത്യമായി ആസൂത്രിതമായ വെളിപ്പെടുത്തലും അതിന്മേലുള്ള പ്രതികരണങ്ങളുമാണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം PV Anwar MLA ഒറ്റയ്ക്ക് പൊടുന്നനെ ഒരു വിസിൽ ബ്ലോവറായി രംഗത്ത് വന്ന് ഇക്കാര്യങ്ങൾ ചെയ്യുകയാണ് എന്നത് ഒരു വാദത്തിന് വേണ്ടി ഒരു ഭാഗത്ത് നമുക്ക് വയ്ക്കാം. എന്നാൽ മറുഭാഗത്ത് നോക്കൂ, മറുഭാഗത്തെ കംപ്ലീറ്റ് സൈലൻസ് ആണ്. അതായത് സൈലൻസ് എന്ന് പറയുന്നത് നിങ്ങൾ മൗനം സമ്മതമെന്നൊക്കെ പറയുമല്ലോ, അതുപോലെ ഒരു മൗനാനുവാദം മുഖ്യമന്ത്രി നൽകി PV അൻവറിനെ രംഗത്തിറക്കിയതാണ് എന്ന് ന്യായമായും സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം ഇവിടെ ഒരു ഇമേജ് ബിൽഡിംഗ് ആവശ്യമാണ്, ഒരു ഇമേജ് ബൂസ്റ്റ് ആവശ്യമാണ്. ആർക്കാണ്? മുഖ്യമന്ത്രിക്ക്. മുഖ്യമന്ത്രി കൈയാളുന്ന ആഭ്യന്തര വകുപ്പിന്. ആഭ്യന്തര വകുപ്പിന്റെ പരാജയത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന മുഖ്യമന്ത്രിയുടെ പരാജയത്തെക്കുറിച്ച് ആവർത്തിച്ച് റെഫറൻസസ് വന്നുകൊണ്ടിരിക്കുകയാണ്. എവിടെയാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് 4.5 വർഷം പൂഴ്ത്തിവെച്ചു എന്നതിനെ ചൊല്ലി, 4.5 വർഷക്കാലം സർക്കാർ അതിന്മേൽ അടയിരുന്നതിനെ ചൊല്ലി ചർച്ചകൾ നടക്കുമ്പോഴാണ് അതിൽ നിന്നും വളരെ ക്ലവറായിട്ടാണ് ഡൈവേർട്ട് ചെയ്തിരിക്കുന്നത് ഈ സംഭവത്തിലേക്ക്. ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ ആ കാര്യങ്ങൾ വൈകിയതിൽ ഇനിയിപ്പോൾ 10-ാം തീയതിയാണ് കോടതിയുടെ മുന്നിലേക്ക് വരേണ്ടത്. താരരാജാക്കന്മാരുടെ മൗനം തുടങ്ങി കംപ്ലീറ്റ് ആയിട്ട് ആ വിഷയങ്ങളിൽ തന്നെയായിരുന്നു ചർച്ചകൾ നടന്നുകൊണ്ടിരുന്നത്. അതിനിടയിലാണ് പെട്ടെന്ന് PV Anwar MLAയുടെ രംഗപ്രവേശം. PV Anwar MLA പറഞ്ഞ കാര്യങ്ങളെ ഞാൻ തള്ളി പറയുന്നില്ല, പറഞ്ഞ കാര്യങ്ങളിൽ അന്വേഷണം നടക്കണം എന്നുള്ളതാണ് എൻ്റെ ടേക്ക്. കാരണം PV Anwar MLA ഒരു മാധ്യമ പ്രവർത്തകനെ പോലെ അത്രയും പണിയെടുത്തിട്ടുണ്ട് ഈ കാര്യങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരുന്നതിന്. യഥാർത്ഥത്തിൽ ഒരു ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിനെ പോലെ PV Anwar MLA പ്രവർത്തിച്ചു എന്നുള്ളതാണ് പൊതുസമൂഹം വിലയിരുത്തുന്നത്. അത് നമുക്കും ആ രീതിയിൽ പറയേണ്ടതായ ഒരു സാഹചര്യം ഇപ്പോൾ രൂപപ്പെട്ടു വന്നിട്ടുണ്ട്. കാരണം കവടിയാറിൽ ADGP MR Ajith Kumar ഇങ്ങനെ ഒരു വീട് പണിയുന്ന കാര്യം PV Anwar MLA പറയുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്. അതിനു മുൻപ് എനിക്കറിയില്ലായിരുന്നു. എനിക്ക് തോന്നുന്നു കേരളത്തിലെ ഒട്ടുമിക്ക ആളുകളും സർക്കാരിൻ്റെ ഭാഗമായ ആളുകളും ഒക്കെ അറിഞ്ഞിട്ടുള്ളത് ഈ കവടിയാറിൽ ഇത്രയും വലിയ ഒരു പ്രോപ്പർട്ടിയിൽ, അതും നഗരമധ്യത്തിൽ ഇങ്ങനെ ഒരു വീട് പണിയുന്നതിന്, വീട് പണിയുന്നതോ അല്ലെങ്കിൽ കൊട്ടാരം പോലൊരു വീട് വെക്കുന്നതോ ഒക്കെ നല്ലതാണ്. കാരണം അദ്ദേഹം ഇപ്പോൾ 29 വർഷം സർവീസായി. അപ്പോൾ അങ്ങനെ കണക്കൂട്ടി നോക്കുകയാണെങ്കിൽ ഒരു 56 55 വയസ്സ് പ്രായമായിട്ടുണ്ടാവും ADGP MR Ajith കുമാറിന്. അപ്പോൾ റിട്ടയർമെന്റ് ലൈഫ് നഗരത്തിലെ ഏറ്റവും നന്നായ ഒരു പ്രൈം പ്രോപ്പർട്ടിയിൽ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാകും. നമ്മളൊക്കെ ആയാലും നമ്മളെ ഒരു റിട്ടയർമെന്റ് ലൈഫ് അങ്ങനെ ഏറ്റവും നന്നായി, ഏറ്റവും ആസ്വാദ്യകരമായി അങ്ങനെ ഒരു ലൈഫ് ആസ്വദിക്കാൻ വേണ്ടിയാണല്ലോ നമ്മളൊക്കെ ഈ സമയം മറന്ന് ജോലി ചെയ്യുന്നത്. അപ്പോൾ സമാനമായ രീതിയിൽ ADGPയും ചിന്തിച്ചിട്ടുണ്ടാകും. അതിൽ ഞാൻ തെറ്റ് പറയുന്നില്ല. പക്ഷേ അത് അദ്ദേഹം സമ്പാദിച്ച പണം കൊണ്ടാണെങ്കിൽ അദ്ദേഹത്തിന് അത് ചെയ്യുന്നതിനും ഒരു ആരെയും ബോധിപ്പിക്കേണ്ട കാര്യമില്ല. കൃത്യമായി നികുതി അടച്ച് നമ്മൾ സമ്പാദിക്കുന്ന പണം കൊണ്ടാണ് ചെയ്യുന്നതെങ്കിൽ ആരെയും ബോധ്യപ്പെടുത്തേണ്ട കാര്യമില്ല. പക്ഷേ ഇവിടെ ആരോപണം ഉയർന്നിരിക്കുന്നത് എങ്ങനെയാണ്?
കൈക്കൂലി വാങ്ങി, പണം വാങ്ങി, അങ്ങനെ പല പല ആരോപണങ്ങൾ ക്ലബ് ചെയ്തുകൊണ്ട് വരികയാണ്. അതൊക്കെ ആരോപണമായി നിൽക്കുകയാണ്. അത് പ്രൂവ് ചെയ്യേണ്ട ബാധ്യത ഈ ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസ്റ്റിന് ഇറങ്ങിയ PV അൻവറിന്റെ മേൽ വന്നു വീണിട്ടുണ്ട് എന്നുള്ളത് നിശ്ചയമാണ്. കാരണം ADGP പറഞ്ഞത് എന്താണ്? ADGP സർക്കാരിന് മുഖ്യമന്ത്രിക്ക് കൊടുത്തിരിക്കുന്ന കത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ ആരോപണങ്ങളുടെ നിജസ്ഥിതി വ്യക്തമാവണം. അതായത് PV അൻവറിന്റെ ആരോപണങ്ങളിൽ മേൽ അന്വേഷണം വേണമെന്നാണ് ADGP എഴുതി കൊടുത്തിരിക്കുന്നത്. അതിൽ അന്വേഷിക്കുമ്പോൾ ഈ ആരോപണം ഉന്നയിച്ച ഇൻവെസ്റ്റിഗേറ്റീവ് ജേർണലിസവുമായി വന്ന PV Anwar കൃത്യമായി ആ കാര്യങ്ങൾ പറയണം. അത് നടന്നില്ലെങ്കിൽ തിരിച്ചുള്ള ഈ പരാതി, അതായത് ADGPയുടെ കത്തെന്ന് പറയുന്നത് ഒരു പരാതിയായി ട്രീറ്റ് ചെയ്യാവുന്നതാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇവിടെ ആരോപണം ഉന്നയിച്ച വ്യക്തി ആരാണോ ആ വ്യക്തി, അത് ഞാനാണെങ്കിൽ ഞാൻ, PV Anwar ആണെങ്കിൽ PV Anwar, doctor Arun ആണെങ്കിൽ ഡോക്ടർ അരുൺ, ആരായാലും കൃത്യമായി തെളിവുകളുടെ അടിസ്ഥാനത്തിൽ വേണം. അതായത് ഏതോ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ ശബ്ദം മാറ്റി വിളിക്കുന്ന വോയിസ് റെക്കോർഡാണ് എന്ന് പറഞ്ഞുകൊണ്ട് അയച്ചു കൊടുത്തൊരു വോയിസ് റെക്കോർഡാണ് ഇന്ന് കേൾപ്പിച്ചിരിക്കുന്നത്. അതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. അത് നമ്മളും ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനു മുൻപ് SP Sujith Das പറഞ്ഞ കാര്യങ്ങൾക്ക് കുറച്ചുകൂടി ഗ്രാവിറ്റി ഉണ്ട്. കാരണം SP Sujith Das സേനയിലിരുന്നു കൊണ്ട് സേനയിലെ ഒരു മേലുദ്യോഗസ്ഥനെ പറ്റി സേനയുടെ മേൽഘടകത്തിൽ പറയേണ്ട പരാതി ഒരു ജനപ്രതിനിധിയോട് പറയുന്നത് എന്തിനാണ്? ADGP MR Ajith കുമാറിനെ കുറിച്ച് പരാതി ഉണ്ടെങ്കിൽ അത് മുഖ്യമന്ത്രിക്ക് നേരിട്ട് കൊടുക്കാം, അല്ലെങ്കിൽ DGPക്ക് അയക്കാം. കാരണം ADGPയുടെ മുകളിലുള്ള പദവിയിലുള്ള ഒരു ഉദ്യോഗസ്ഥൻ അവിടെ ഇരിപ്പുണ്ട്. DGP Sheikh Darvesh Sahib അവിടെ വെറുതെ ഇരിക്കുകയല്ല, അദ്ദേഹത്തെ അറിയിക്കാം. അതറിയിക്കാതെ 25 വർഷത്തെ എന്റെ സ്തുത്യർഹ സേവനം ഞാൻ MLAക്ക് തരാം, MLA എല്ലാം കോംപ്രമൈസ് ആക്കി ഡീലാക്കി തരണമെന്ന് പറഞ്ഞ SP Sujith ദാസിനെ ഇനിയിപ്പോൾ ആ സ്ഥാനത്ത് തുടരാനേ അർഹനല്ല എന്നുള്ളത് പൊതുസമൂഹം വിലയിരുത്തുന്ന കാര്യമാണ്. പക്ഷേ ADGPയുടെ കാര്യത്തിൽ ഉയർത്തിയിരിക്കുന്ന ആരോപണങ്ങൾക്ക് തെളിവ് വേണം. ഒരു വീടിന്റെ പ്ലാൻ, അതായത് ADGPക്കെതിരെ ആരോപണം ഉയർത്തുമ്പോൾ തന്നെ അവിടെ വീടിന്റെ പ്ലാൻ കൃത്യമായി അതേസമയം തന്നെ എല്ലാ മാധ്യമങ്ങളിലും വരികയാണ് ഒരേപോലെ. അപ്പോൾ ഇതൊരു പ്ലാൻഡ് അറ്റാക്ക് ആണ് എന്നുള്ളത് കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അപ്പോൾ അതിന്റെ ബാക്കി തെളിവുകൾ കൊണ്ടുവരേണ്ട ബാധ്യതയും PV Anwar MLAക്ക്, അദ്ദേഹത്തിന്റെ പോരാട്ടത്തിനൊപ്പം തന്നെയാണ് ഞാൻ. കാരണം അദ്ദേഹം കൂടുതൽ തെളിവുകൾ കൊണ്ടുവരണം. ഇങ്ങനെയുള്ള പുഴുക്കുത്തുകൾ, മുഖ്യമന്ത്രി ഉപയോഗിച്ച വാക്കുപോലെ പുഴുക്കുത്തുകൾ അത് ഏത് മേഖലയിലുണ്ടെങ്കിലും അത് പുറത്തു വരണം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അതിൽ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്ന പേരുകൾ പുഴുക്കുത്തുകളാണ്. ആ പുഴുക്കുത്തുകളും പുറത്തു വരണം. അതിലേക്കും അന്വേഷണം പോകണം. അല്ലാതെ ആ അന്വേഷണത്തിന്റെ കാര്യങ്ങളെല്ലാം സെറ്റസൈഡ് ചെയ്തിട്ട് ഇതിലേക്ക് മാത്രം ആഭ്യന്തര വകുപ്പിന്റെ ഇമേജ് ബൂസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടി ഇത് മാത്രം എടുത്തു പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. അതുകൊണ്ട് 10-ാം തീയതി എന്തായാലും കോടതി എടുക്കുമല്ലോ, അപ്പോൾ നമ്മളത് തിരിച്ചു കൊണ്ടുവരും എന്നുള്ളത് കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വിട്ടിട്ട് ഈ അൻവർ MLA കൊണ്ടുവന്ന വാർത്തയുടെ പിന്നാലെ മാത്രം ഓടുകയല്ല മാധ്യമങ്ങൾ എന്നുള്ളത് സൂചിപ്പിക്കാൻ കൂടി ഞാൻ ഈ ഒരു അവസരം, അതെ, ഞാൻ ഈ അവസരം ഉപയോഗിക്കുകയാണ്.
ഒരു വാർത്ത വരുന്നുണ്ട്, ഇതാ നമ്മുടെ റോഷിപാൽ.
ഒറ്റ മിനിറ്റ്, ഞാനൊന്ന് പൂർത്തിയാക്കിക്കോട്ടെ. ADGP MR Ajith കുമാറിനെ ഞാൻ പറയാം. ADGP MR Ajith കുമാറിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാൻ പോകുന്നില്ല.
കറക്റ്റ്, യെസ്.
മാറ്റാൻ പോകുന്നില്ല. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ക്രമസമാധാന പാലന ചുമതലയുള്ള ഒരു ADGPക്കെതിരെ ഒരു ആരോപണത്തിന്റെ പേരിൽ അദ്ദേഹത്തെ മാറ്റാൻ കഴിയില്ല. അദ്ദേഹത്തിന്റെ പേരിലുള്ള ആരോപണം അത് പ്രൂവ് ചെയ്യപ്പെടണം.
പ്രഥമ ദൃഷ്ടിയായെങ്കിലും
അത് പ്രൂവ് ചെയ്യപ്പെടണം. പ്രൂവ് ചെയ്യുന്നതിനായിട്ടുള്ള എന്ത് എവിഡൻസ് ആണുള്ളത്? കവടിയാറിൽ വീട് വാങ്ങുന്നത് അദ്ദേഹത്തിന് താല്പര്യം, അതാ പറഞ്ഞത്.
അതിപ്പോ പൊളിഞ്ഞു.
ആ വീട് വാങ്ങുന്ന അദ്ദേഹത്തിന് താല്പര്യം. ആ വീട് വാങ്ങുന്ന കാര്യം എന്നോട് പറഞ്ഞില്ല, PV Anwar MLAയോട് പറഞ്ഞില്ല, ഡോക്ടർ അരുണിനോട് പറഞ്ഞില്ല, നാട്ടുകാരോട് പറഞ്ഞില്ല എന്നുള്ളതൊക്കെ അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ചോയ്സാണ്, പേഴ്സണൽ ചോയ്സാണ്. ഡോക്ടർ അരുൺ ഇപ്പോൾ ഒരു വീട് വാങ്ങുമ്പോൾ ഞങ്ങളോട് എല്ലാവരോടും പറയണമെന്ന് ഒരു നിർബന്ധവുമില്ല. പക്ഷേ അത് നമ്മുടെ ഇൻകത്തിൽ നിന്നായിരിക്കണം, നമ്മൾ നികുതി അടയ്ക്കുന്ന പണമായിരിക്കണം. അല്ലാതെ കള്ളത്തരത്തിലൂടെ നമ്മൾ ഉണ്ടാക്കിയതോ അല്ലെങ്കിൽ അങ്ങനെ രേഖയില്ലാത്തതോ ആയാൽ നമ്മൾ പിടിക്കപ്പെടും. അതുകൊണ്ട് ADGPക്ക് അത് പ്രൂവ് ചെയ്യാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളുമുണ്ട്. അത് മുഖ്യമന്ത്രിക്ക് മുന്നിൽ അദ്ദേഹത്തിന് അവതരിപ്പിക്കുകയും ചെയ്യാം. ഇവിടെ മുഖ്യമന്ത്രിയുടെ വിശ്വസ്തൻ എന്നുള്ള ടാഗ് ലൈൻ പൊളിഞ്ഞു, അവർ തമ്മിൽ തെറ്റി എന്നുള്ളതൊക്കെയാണല്ലോ. പക്ഷേ അത് മുഖ്യമന്ത്രിക്ക് എത്രത്തോളം തെറ്റിക്കാൻ കഴിയും? കാരണം ആഭ്യന്തര വകുപ്പിന്റെ ചുമതല എന്ന് പറയുന്നത് മുഖ്യമന്ത്രിക്കാണ്. സ്വന്തം ചുമതലയ്ക്ക് താഴെയുള്ള ഒരു ഉദ്യോഗസ്ഥൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ തെറ്റുകാരനെ പ്രൊട്ടക്ട് ചെയ്തയാളും കുറ്റക്കാരനാണ്. അങ്ങനെയാണെങ്കിൽ ഈ വിഷയത്തിൽ മുഖ്യമന്ത്രിയും കുറ്റക്കാരനാണ്. ADGP തെറ്റാണെങ്കിൽ ആ തെറ്റിനെ സപ്പോർട്ട് ചെയ്ത് ഇത്രകാലം കൂടെ നിർത്തിയിരുന്ന ആൾ എന്ന നിലയിൽ മുഖ്യമന്ത്രിയും ഇതിൽ കുറ്റക്കാരനാണ് എന്നുള്ളതാണ് ഈ വിഷയത്തിൽ എൻ്റെ ടേക്ക്. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇന്ന് കോട്ടയം നാട്ടകം ഗസ്റ്റ് ഹൗസിലാണ് മുഖ്യമന്ത്രിയും DGPയും തമ്മിൽ കൂടിക്കാഴ്ച നടത്തിയത്. ആ കൂടിക്കാഴ്ചയിൽ ഈ ഒരു പ്രശ്നത്തിന്റെ, അതായത് വേദിയിൽ എന്ത് പറയണം, വേദിയിൽ എന്തൊക്കെ കാര്യങ്ങൾ പറയണം എന്നത് സംബന്ധിച്ച് മുഖ്യമന്ത്രി ഒരു കമ്മ്യൂണിക്കേഷൻ നടത്തിയിട്ടുണ്ടാകും എന്നാണ് ഞാൻ കരുതുന്നത്. ഈ പൊതുവേദിയിൽ ADGP ഇരുത്തിക്കൊണ്ടുള്ള അന്വേഷണ പ്രഖ്യാപനം വരുമ്പോൾ നമ്മൾ മറ്റൊരു ക്യാമറയിൽ ADGPയുടെ മുഖഭാവങ്ങളും കാണിക്കുന്നുണ്ടായിരുന്നു. അദ്ദേഹത്തിന് വലിയൊരു ടെൻഷൻ ഉള്ള പോലൊന്നും എനിക്ക് തോന്നിയില്ല. എന്ത് വന്നാലും ഫേസ് ചെയ്യാമെന്നുള്ള മട്ടിൽ തന്നെയാണ് ഇന്ന് ADGP ഇരുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ പി ശശിയാണ് ഇവിടെ ഇനി പൊള്ളാൻ പോകുന്നത്. പി ശശി ഒരു പരാജിതൻ ശശിയായി ഇറങ്ങേണ്ടി വരും പാർട്ടിയിൽ. ഇപ്പോൾ അധികാര സ്ഥാനങ്ങളിലേക്ക് വളരെ പെട്ടെന്നാണ്, അതായത് ഉയർന്ന ആരോപണമൊന്നും ചെറുതല്ലല്ലോ, വളരെ നൊട്ടോറിയസ് ആയിട്ടുള്ള ആരോപണങ്ങൾ നേരിട്ടതിന് ശേഷമാണ് ഈ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് അവരോധിച്ചു വെച്ചത്. അവിടെ നിന്ന് പരാജിതനായി അദ്ദേഹം ഇറങ്ങുന്ന ഒരു കാലം വരുന്നു. അതിനുള്ള ഒരു കലാപം പാർട്ടിക്കുള്ളിൽ നടക്കുന്നു. അതിന് മുഖ്യമന്ത്രിയും അനുവാദം കൊടുത്തിരിക്കുന്നു. ആ അനുവാദത്തോടെ PV അൻവറിനെ രംഗത്തിറക്കിയതാണ് എന്നുള്ള വാദത്തോട് യോജിച്ച് നിൽക്കാനാണ് ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ സർക്കാരും പോലീസും ഞെട്ടി. PV എന്ന പിണറായി വിജയനെ വരച്ചവരയിൽ നിർത്തി ആഭ്യന്തര യുദ്ധമെന്നൊന്നുമല്ല, ഇത് ഒരു പവർ ഗ്രൂപ്പുണ്ട്. ഞാൻ നേരത്തെ പറയുന്നു, ഇവിടുത്തെ ഈ പവർ ഗ്രൂപ്പിന്റെ കിങ് പിൻ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി അറിയാതെ ഈ കാര്യങ്ങൾ ഒന്നും നടക്കില്ല. ഈ പ്ലോട്ട് കൃത്യമായി ഡയറക്ട് ചെയ്ത് വിട്ടിരിക്കുന്നത് മുഖ്യമന്ത്രിയാണ് എന്ന വാദത്തിൽ ഞാൻ ഉറച്ചു നിൽക്കുന്നു. ഒരു പക്ഷേ MR Ajith കുമാറിനെ മാറ്റി നിർത്തുകയാണെങ്കിൽ പോലും ഈ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റി നിർത്താൻ ഇത്രയും സമയം കാത്തിരിക്കേണ്ട ആവശ്യകതയൊന്നുമില്ല. അപ്പോൾ പി ശശിക്ക് പൊളിറ്റിക്കൽ സെക്രട്ടറി പദവി കൊടുത്ത സംസ്ഥാന ഘടകം, CPIM സംസ്ഥാന ഘടകത്തെ ഇപ്പോൾ നിയന്ത്രിക്കുന്നത് അല്ലെങ്കിൽ അതിന്റെ ലീഡർഷിപ്പ് എന്ന് പറയുന്നത് MV ഗോവിന്ദനാണ്. MV Govindan master ഇക്കാര്യത്തിൽ മറുപടി പറയണം. പി ശശി അവിടെ തുടരണോ എന്ന കാര്യത്തിൽ MV Govindan master മറുപടി പറയണം. കാരണം അത് പാർട്ടിക്കെടുക്കാവുന്ന തീരുമാനമാണ്. ADGPയുടെ കാര്യത്തിൽ അതിന്റെ കൃത്യമായിട്ടുള്ള ലീഗാലിറ്റിയൊക്കെ പരിശോധിച്ച് മാത്രമേ മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. അപ്പോൾ എല്ലാത്തിനും അതിൻ്റെതായ സമയമുണ്ട് എന്നാണ് ദാസനോട് പറയാനുള്ളത്. അപ്പോൾ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കാതെ അവരെയൊക്കെ പുറത്തേക്ക് കൊണ്ടുവരിക.